ഇതുപോലെ പുല്ലുണക്കി കളയാൻ വേണ്ടി സിമ്പിളായിട്ടൊരു കാര്യം കാണിച്ചു തരാം. ഇത് അറിയുന്നവരുണ്ടാവാം, അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ വീടിൻ്റെ മുറ്റത്തും അല്ലെങ്കിൽ വീട്ടിലേക്കുള്ള വഴിയിലുമൊക്കെ വെറുതെ കാടും പുല്ലുമൊക്കെ വളർന്നു കയറുക എന്നുള്ളത് സ്ഥിരം തലവേദന പിടിച്ച ഒരു പരിപാടിയാണ്. ഇതിനെ കളയാനായിട്ട് നോർമലി നമ്മൾ യൂസ് ചെയ്യുന്നത് വിഷമടിച്ച് കളയുക അല്ലെങ്കിൽ ബ്രഷ് കട്ടർ പോലുള്ള മെഷീൻ ഉപയോഗിച്ച് ഈ പുല്ലിനെ കളയുക എന്നുള്ളതാണ്. പക്ഷേ വിഷമടിക്കാതെ മെഷീൻസ് ഒന്നും യൂസ് ചെയ്യാതെ സിമ്പിളായിട്ട് പുല്ല് ഉണക്കി കളഞ്ഞിട്ടുള്ള ഒരു പരിപാടിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നല്ല കട്ടിയിലിവിടെ പുല്ല് വളർന്ന് നിൽപ്പുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പോർഷനാണ് നമ്മളിപ്പോൾ ഉണക്കി കളഞ്ഞിരിക്കുന്നത്. അതിനായിട്ട് ചെയ്ത കാര്യം ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് ഈ പുല്ലിൻ്റെ മേളെ വിരിച്ചിടുക എന്നുള്ളതാണ്. ഓൾമോസ്റ്റ് ഒരു 5 ദിവസമെങ്കിലും ഇതേപോലെ ഇട്ടാൽ നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ അത്രയും ഡീപ്പായിട്ട് ഈ പുല്ലുകൾ ഉണങ്ങിപ്പോവും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിൻ്റെ വേര് സഹിതം പോകുന്നതുകൊണ്ട് തന്നെ ഉടനെ എങ്ങും ഈ പുല്ല് തിരിച്ച് കിളിർത്ത് വരത്തില്ല എന്നുള്ള പ്രത്യേകതയും ഈ ഒരു രീതിക്കുണ്ട്. അപ്പോൾ ഇവിടെ ഈ യൂസ് ചെയ്തിരിക്കുന്നത് മൾച്ചിങ് ഷീറ്റിൻ്റെ ഒരു ചെറിയ പീസാണ്. ഒരു 2-2.5 മീറ്റർ നീളമുള്ള ഒരു ചെറിയ പീസ് ഇവിടെ കിടന്ന് എടുത്തിട്ടാണ് ഇത് യൂസ് ചെയ്തിരിക്കുന്നത്. പക്ഷേ എല്ലാവരുടെ അടുത്ത് ഈ മൾച്ചിങ് ഷീറ്റ് കാണണമെന്നില്ല. അതിന് പകരം നമുക്ക് എല്ലാവരുടെയും വീട്ടിൽ ചാക്ക് കാണും, പ്ലാസ്റ്റിക്കിൻ്റെ ചാക്ക്. ആ ചാക്ക് ഉപയോഗിച്ച് ഇതേപോലെ തന്നെ നമുക്ക് പുല്ല് കരിച്ച് കളയാം. ഇപ്പോൾ ഈ ഒരു ഷീറ്റ് ഇട്ടിരിക്കുന്നത് ഏകദേശം 4 ദിവസമായിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത് വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഓപ്പൺ ചെയ്യുന്നത്. ശരിക്കും ഒരു 6-7 ദിവസം ഇതുപോലെ നമ്മൾ കവർ ചെയ്തിടുമ്പോഴാണ് പൂർണ്ണമായിട്ടും ഇത് പുല്ലെല്ലാം കരിഞ്ഞു പോകുന്നത്. എന്തായാലും നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാ ഇപ്പോഴിതിൽ വളരെ വ്യക്തമായിട്ട് കാണാം ആ ഷീറ്റ് ഇട്ടെടുത്തുള്ള വ്യത്യാസം. അവിടെ ആ തൊട്ടപ്പുറേ കാണുന്നത് പോലെ അതേപോലെ കട്ടിയിൽ പുല്ലുണ്ടായിരുന്നൊരു ഏരിയയാണ് ഇത്. അത്ര പെർഫെക്റ്റായിട്ട് ഉണങ്ങിപ്പോയി എന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും പകുതി മുക്കാലും പോയിട്ടുണ്ട്. കാരണം ഇത് കുറച്ചുകൂടെ ദിവസം ഇതേപോലെ കവർ ചെയ്ത് ഇടേണ്ടതായിരുന്നു. അപ്പോൾ നമ്മളൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടി അത് ജസ്റ്റ് ഓപ്പൺ ചെയ്തതാണ്. ഇങ്ങനെ ആവശ്യമില്ലാത്ത ഒരു പോർഷനിലെ പുല്ല് നമുക്ക് കരിച്ചതിന് ശേഷം അടുത്തൊരു ഏരിയയിലേക്ക് ഈ ഒരു ഷീറ്റിനെ മാറ്റി വിരിക്കാവുന്നതാണ്. ഏകദേശം നമുക്കൊരു ഒരാഴ്ച സമയം ഇതിനെ എടുക്കും. ദാ ഇപ്പോൾ ഈ രണ്ടാമത് ഷീറ്റ് വിരിച്ച സ്ഥലത്തെ നമ്മൾ ഷീറ്റ് മാറ്റി നോക്കിയപ്പോൾ എടുത്ത വീഡിയോ ആണിത്. നല്ലതുപോലെ വ്യത്യാസം കണ്ടാലറിയാം. ഇത് ഈ ഒരു സമയത്ത് വെയിൽ തെളിഞ്ഞു തുടങ്ങിയിരുന്നു. ആദ്യത്തെ ആ ഷീറ്റ് കിടന്ന സമയത്ത് നല്ലതുപോലെ എല്ലാ ദിവസവും മഴയായിരുന്നു. ഇത് മഴക്കാലത്തും ഇതുപോലെ നമുക്ക് ഷീറ്റ് വിരിച്ചിടാം, പുല്ല് കിളുക്കത്തില്ല. ഇതിപ്പോൾ നമുക്ക് വെയിലുണ്ടെങ്കിൽ മാക്സിമം ഒരു 5 ദിവസം കൊണ്ട് തന്നെ നല്ല രീതിയിൽ വേര് സഹിതം ഇതിൻ്റെ പുല്ലിൻ്റെ വേര് സഹിതം ഉണങ്ങിപ്പോവും. ഇത് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ഒരു വൈഡായിട്ടുള്ളൊരു ഏരിയയിലെ പുല്ല് മുഴുവൻ കരിക്കാൻ വേണ്ടി ഈ ഒരു രീതി ഉപകാരപ്പെടത്തില്ല. ഇത് പുല്ലുകളൊക്കെ വളർന്നു തുടങ്ങുന്ന ഒരു സമയത്ത് തന്നെ അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഷീറ്റുകൾ വിരിച്ചിടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മുറ്റമൊക്കെ പുല്ല് വളരാതെ നമുക്ക് സൂക്ഷിക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ നമുക്ക് എല്ലായിടത്തും കൊണ്ട് വിഷമൊന്നും അടിക്കാൻ പറ്റില്ല. കിണറൊക്കെ ഉള്ള സ്ഥലത്ത് വിഷമൊക്കെ അടിക്കരുതെന്നാണ് പറയുന്നത്. കാരണം അതിൻ്റെ ദൂഷ്യവശങ്ങൾ അത്രത്തോളം ഉണ്ട്. ഇത് ചെറിയൊരു ഏരിയയിലുള്ള പുല്ലുകളൊക്കെ നശിപ്പിച്ച് കളയാൻ വേണ്ടി മാത്രം പറ്റുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യുക. Thank.